Charukeshi യിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് അകലപ്പുഴയിലാണ് കേട്ടോ. കോഴിക്കോട്ട് നിന്ന് കൊയിലാണ്ടിയിലേക്ക്, കൊയിലാണ്ടി കഴിഞ്ഞിട്ട് കൊ- കൊയിലാണ്ടിയുടെ അടുത്ത് തന്നെയാണ്, ഒരു എട്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് തന്നെയാണ്, അകലപ്പുഴ തന്നെയാണ് കേട്ടോ. അവിടെ നിന്ന് ബോട്ട് ജേണി നമ്മളിത് സംഘടിപ്പിച്ചത് തൃത്താല ബ്ലോക്കിൽ പെൻഷനേഴ്സിന്റെ അതിലെ വനിതാ വിങ്ങാണ് നമുക്ക് ഇന്ന് ഈ ടൂറ് സംഘടിപ്പിച്ചിട്ട്. സ്ത്രീകളാണ്, പെൻഷനേഴ്സ് സ്ത്രീകളാണ്. പക്ഷേ എല്ലാവർക്കും വളരെ എന്താ പറയണ്ടേ, ഭയങ്കര ഊർജ്ജമായിട്ടുണ്ട്. എല്ലാവർക്കും ഒരു പത്ത് വയസ്സ് കുറഞ്ഞ എന്റെയാണ്. നമ്മൾ തൃത്താലയിൽ നിന്ന് ബസ് ഇവിടെ എത്തി, അകലപ്പുഴയിലെത്തി. നമ്മളിനി നമ്മൾ ഈ ഏഹ്, ഈ ഇതാണ് നമ്മുടെ ബോട്ട്. നമ്മൾ ഇതിലേക്ക് കയറുകയാണ് കേട്ടോ. ഇത് നല്ലൊരു ഇതാണ്. നമ്മൾ ഇത് ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. അങ്ങനെ കണ്ടു നോക്കാം. ഓക്കെ, നോക്ക്, ദൂരത്തേക്ക് ആ കാഴ്ച അവിടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ് കേട്ടോ നമ്മളിവിടെ കാണുന്നത്. ഓ, നമുക്കൊക്കെ എല്ലാവർക്കും ചെറുപ്പമായിട്ടുണ്ട്. പെൻഷനേഴ്സ് ആണെന്നൊന്നും ആരും പറയില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര ഭയങ്കര എന്താ പറയണ വല്ലാത്തൊരു ആ, ലഹരിയിലാണ് എല്ലാവരും നിൽക്കുന്നത്. എല്ലാവരും വളരെ ഹാപ്പിയാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ഈ ബോട്ടിലേക്ക് കയറുകയാണ്. ബോട്ടിലെ എല്ലാ സ- സൗകര്യങ്ങളും ഉണ്ട്. ബാത്റൂം ഫെസിലിറ്റിയും എല്ലാം ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. ഫുഡ് ഒക്കെ നിങ്ങൾക്ക് ഈ ബോട്ടിലുണ്ട്. അങ്ങനെ പോയി നോക്കാം.
ഇതിപ്പോൾ ബോട്ടിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ ഈ കാണിക്കണ. ഒരു ഹാളാണ് നമുക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ളതും. സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ബോട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ടീച്ചേഴ്സും, ടീച്ചേഴ്സല്ല പെൻഷനേഴ്സാണ്, എല്ലാ പെൻഷനേഴ്സും എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്.
ബോട്ടിലിങ്ങനെ യാത്ര ചെയ്യുന്ന നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ കാരണം കേട്ടോ. ഇങ്ങനെ ഒരു ഭാഗത്ത് നിറച്ചിങ്ങനെ തെങ്ങുകൾ, ധാരാളം തെങ്ങുകൾ ഇങ്ങനെ കാണാം. അപ്പം അതിൻ്റെ അടുത്ത് നമുക്കിങ്ങനെ പോകുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കായലിൻ്റെ തറ്റത്തിങ്ങനെ നിറച്ച് തെങ്ങുകൾ നിൽക്കുന്നത് നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ കണ്ണുകൾക്ക് നല്ല കൗതുകമുള്ള സ്ഥലം തന്നെയാണ്.
शामें मलंग सी, रातें सुरंग सी, बागी उड़ान पे ही ना जाने क्यों इलाही मेरा जी आए आए, इलाही मेरा जी आए आए।
ഈ അകലാപ്പുഴ എന്നുള്ളത് കൊയിലാണ്ടിന്ന് എട്ട് കിലോമീറ്റർ കുറച്ച് ഉള്ളിലേക്കാണ് കേട്ടോ. പക്ഷേ ഈ ടൂറിസത്തിൻ്റെത് ഒരു മൂന്ന് കൊല്ലമായിട്ടേ ഉള്ളൂ ഇത് ഇവിടെ ഇങ്ങനെ ബോട്ടിങ് ബോട്ട് സർവീസൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ടൂ ഒരു ടൂറിസ്റ്റിൻ്റെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ വൃത്തികേടുകളൊന്നുമില്ല. വളരെ നീറ്റായി വളരെ വൃത്തിയായിട്ടുള്ളൊരു സ്ഥലമാണ്, വൃത്തികേടൊന്നുമില്ല. അതേപോലെ തന്നെ ബോട്ടിലും അതേ നല്ല ഭക്ഷണം, പിന്നെ ബോട്ട് സർവീസും നല്ല തന്നെയായിരുന്നു. ബോട്ടൊക്കെ നല്ല നമുക്ക് നല്ല ഇഷ്ടമായി എല്ലാവർക്കും, വന്നവർക്ക് എല്ലാവർക്കും. ഞങ്ങൾ പത്ത് നാൽപ്പത്തേഴ് പേരുണ്ടായിരുന്നു. ഇവിടെ പല വിധത്തിലുള്ള ബോട്ടുകളുണ്ട്. ഞങ്ങൾക്ക് നാൽപ്പത്തേഴ് പേർക്കുള്ള ബോട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ചെറിയ ബോട്ടുകളുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ബോട്ടുകളുണ്ട്. കുറച്ച് പേർക്കുള്ളത്, അങ്ങനെ കുറച്ച് പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഈ കായലിൽ തന്നെ നമുക്ക് സമയം ചെലവഴിച്ചു. എല്ലാവർക്കും നല്ലൊരു ഒരു നല്ലൊരു അനുഭവമായിരുന്നു. മാത്രമല്ല നമ്മളിങ്ങനെ പെൻഷനേഴ്സാണ് വന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലാരുമില്ല, ലേഡീസ് മാത്രമാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് രണ്ട് മൂന്ന് സാറന്മാർ വന്നിരുന്നു എന്നല്ലാതെ ഞങ്ങൾ പത്ത് നാൽപ്പത്തഞ്ച് പേര് സ്ത്രീകൾ തന്നെയായിരുന്നു. നമുക്കെന്താ വെച്ചാൽ നമ്മൾ ഈ ഫാമിലിയുടെ കൂടെ പോരുമ്പോൾ നമ്മൾ നമ്മൾ മുത്തശ്ശിമാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേരക്കുട്ടികൾ എന്തെങ്കിലും വികൃതിയൊക്കെ ആണെങ്കിൽ നമുക്ക് ടെൻഷനാണ്. അങ്ങനെ പല ടെൻഷൻ. ഇത് ഞങ്ങൾക്ക് ഒരു ടെൻഷനുണ്ട്, എല്ലാ ആർക്കും ഒരു ടെൻഷനില്ല. എല്ലാവർക്കും ഇങ്ങനെ എന്താ നമ്മളെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ വളരെ അതുകൊണ്ട് എല്ലാവരും ഭയങ്കര എനർജിയിൽ തന്നെയായിരുന്നു. എല്ലാവർക്കും സന്തോഷമായി. ഞങ്ങൾ വീണ്ടും ടൂർ പ്ലാൻ ചെയ്യണമെന്നൊക്കെ എല്ലാവരും പറയണത്. പ്രസന്ന ടീച്ചറാണ് അത് കോർഡിനേറ്റ് ചെയ്തിരുന്നത്. നല്ല ടൂർ തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും അവിടേക്ക് ഒരു സർവീസ് നടത്താം. അപ്പോൾ Charukeshi യുടെ എപ്പിസോഡ് ഞാനിവിടെ നിർത്തുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.